അഖിൽ പി ധർമ്മജൻ്റെ റാം കെയർ ഓഫ് ആനന്ദി എന്ന നോവലിൽ ആനന്ദി രേഷ്മ എന്ന കഥാപാത്രത്തോട് പറയുന്ന കുറച്ച് വാചകങ്ങളുണ്ട്. നമുക്ക് ആത്മാർത്ഥമായ ഒരു ലക്ഷ്യമുണ്ടെങ്കിൽ അതായിരിക്കണം നമ്മളെ ജീവിക്കാൻ പ്രേരിപ്പിക്കേണ്ടത്. ലക്ഷ്യത്തിലേക്കുള്ള വഴികൾ ഒരുപക്ഷെ നമ്മളെ ഭയപ്പെടുത്തുമായിരിക്കും. എന്നുവെച്ച് നമ്മൾ പിന്മാറാൻ നിന്നാൽ എല്ലാ കാലവും അങ്ങനെ ഭയം നോടുകയുള്ളൂ. ഐസുകട്ടയുടെ വിലയുള്ള ഭയമെന്ന വികാരം മൂലം വജ്രത്തിൻ്റെ വിലയുള്ള നമ്മുടെ ലക്ഷ്യം നഷ്ടപ്പെടുത്തി കളയരുത്. നമ്മളെ തകർക്കാൻ, തളർത്താൻ, നമ്മുടെ ലക്ഷ്യത്തിലേക്കുള്ള യാത്രയെ തടസ്സപ്പെടുത്താൻ ഒക്കെ ധാരാളം ആൾക്കാർ ഈ സമൂഹത്തിലുണ്ട്. പക്ഷേ അത് കേട്ട് തളരരുത്. നമ്മൾ മറ്റുള്ളവരുടെ ലക്ഷ്യമാകാതെ നമ്മുടെ ലക്ഷ്യത്തിലേക്കുള്ള യാത്രയായിരിക്കണം നടത്തേണ്ടത്. ഇന്നെനിക്ക് തീരുമാനിക്കാം ഇന്നത്തെ എൻ്റെ ലക്ഷ്യം എന്തായിരിക്കണം എന്ന്. ആ ലക്ഷ്യത്തിലേക്കുള്ള യാത്രയുടെ ഇന്ധനമായി നമ്മൾ എത്ര കഠിനമായി പരിശ്രമിക്കാമോ അത്രയും കഠിനമായി പരിശ്രമിക്കുകയാണെങ്കിൽ ആ യാത്ര സഫലമാകും. ലക്ഷ്യം പൂർത്തീകരിക്കാനും സാധിക്കും.